നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യം സംഘപരിവാറിന്റെ അധീനതയിൽ വന്നതിനു ശേഷം അവർക്ക് എന്തും പറയാം, എന്തും പ്രവർത്തിക്കാം എന്ന പ്രവണതയാണ് കഴിഞ്ഞ പത്ത് വർഷമായി നാം കാണുന്നത്. എന്നാൽ അവർക്കെതിരെ ശബ്ദിച്ചാലോ അവരുടെ അനീതിക്കെതിരെ പ്രവർത്തിച്ചാലോ രാജ്യദ്രോഹികളായി മുദ്രകുത്തുന്ന കാഴ്ചയാണ് രാജ്യത്തുള്ളത്. എന്നാൽ അവർക്കാകട്ടെ എന്തും പറയാം, ആരെയും വിമർശിക്കാം, ആരെയും പരിഹസിക്കാം. അങ്ങനെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ പോലും പരിഹസിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയ വിധിക്ക് പിന്നാലെയാണ് സുപ്രീം കോടതിയെ ട്രോളി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നിട്ടുള്ളത്. കുചേലനിൽ നിന്ന് അവിൽപ്പൊതി സ്വീകരിച്ചത് ഇന്നായിരുന്നുവെങ്കിൽ ശ്രീകൃഷ്ണനും അഴിമതിക്കാരനായേനെ എന്നായിരുന്നു മോദിയുടെ പരാമർശം. വീഡിയോ എടുത്ത് ആരെങ്കിലും പൊതുതാൽപര്യ ഹർജി നൽകാമെന്നും ശ്രീകൃഷ്ണൻ അഴിമതിക്കാരനാണെന്ന് സുപ്രീം കോടതി വിധിച്ചേനെയെന്നുമായിരുന്നു മോദിയുടെ പരിഹാസം. ഇതൊരു പക്ഷേ രാജ്യത്ത് മറ്റാരെങ്കിലുമാണ് പറഞ്ഞതെങ്കിൽ കോടതിയെ പോലും അവഹേളിക്കുന്നു എന്ന തരത്തിൽ വലിയ കുറ്റം ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തേനെ. മാത്രമല്ല, കോടതിയെ സംബന്ധിക്കുന്ന കാര്യം ശബ്ദിക്കാൻ പോലും നമ്മുടെ രാജ്യത്തെ പലർക്കും ഭയമാണ്. എന്നാൽ പ്രധാനമന്ത്രിക്ക് എന്ത് കോടതി, എന്ത് നീതിന്യായ വ്യവസ്ഥ? ഭരണഘടനയുടെ അനുച്ഛേദത്തിൽ നിന്ന് തന്നെ സോഷ്യലിസ്റ്റ്, സെക്യുലർ എന്നീ രണ്ട് പദങ്ങൾ എടുത്തുമാറ്റി അതിൽ സ്വന്തം നേട്ടങ്ങൾ എഴുതി ചേർത്ത് സമൂഹ മാധ്യമങ്ങളിൽ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ വാർത്ത നാം കണ്ടതാണ്. അങ്ങനെ രാജ്യത്തിന്റെ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും വരെ ചോദ്യം ചെയ്യുന്ന ഈ സർക്കാർ കോടതിയെ പരിഹസിച്ചു എന്ന് പറയുമ്പോൾ വലിയ അത്ഭുതമൊന്നും തോന്നാനില്ല എന്നതാണ് സത്യം. ബി ജെ പി സർക്കാർ വളരെ നേട്ടത്തോടെ കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ട് പദ്ധതി കഴിഞ്ഞ ദിവസമായിരുന്നു സുപ്രീം കോടതി റദ്ദാക്കിയത്. ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി. ഇലക്ട്രൽ ബോണ്ടുകളുടെ വിതരണം നിർത്തിവെക്കാനും ഇതുവരെ വിതരണം ചെയ്തവയുടെ സമ്പൂർണ്ണ വിവരം മൂന്നാഴ്ചക്കകം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സമർപ്പിക്കാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന സംഭാവനകളെക്കുറിച്ച് അറിയാനുള്ള അവകാശം ജനങ്ങളുടെ ഭരണഘടനാപരമായ അവകാശമാണെന്ന് വ്യക്തമാക്കിയാണ് ഇലക്ട്രൽ ബോണ്ട് പദ്ധതി സുപ്രീം കോടതി തടഞ്ഞത്. അജ്ഞാതമായ ഇലക്ട്രൽ ബോണ്ടുകൾ വിവരാവകാശത്തിന്റെയും അറിയാനുള്ള അവകാശമായ ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് എക്കും എതിരാണെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. കമ്പനികൾ സംഭാവന നൽകുന്നതിന് പരിധി എടുത്തുകളഞ്ഞത് കമ്പനീസ് ആക്ടിൽ വരുത്തിയ ഭേദഗതിയും ഭരണഘടനാ വിരുദ്ധമാണെന്ന് പരമോന്നത കോടതി വിധിച്ചു. ഈ വിധി ബി ജെ പിക്കേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ്. ആ തിരിച്ചടിയാണ് ഇപ്പോൾ പരിഹാസ്യം എന്ന രൂപേണ സുപ്രീം കോടതിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരാൻ പ്രേരിപ്പിച്ചതും. ഒന്ന് ചിന്തിച്ചു നോക്കുക, വേറെ ഏതെങ്കിലും ഒരു വ്യക്തിയാണ് ഇപ്പോൾ ഈ പ്രസ്താവന നടത്തിയതെങ്കിൽ ഒരുപക്ഷെ രാജ്യദ്രോഹ കുറ്റം വരെ അവർക്കുമേൽ അടിച്ചേൽപ്പിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.